എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 4 ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് കുടിക്കാനുള്ള നല്ല പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 18,800 രൂപ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കരോളി ക്രോസ് മുഴ ഇനത്തിൽപ്പെട്ട ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ബോഡി വെയിറ്റുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. വളർത്തി വലുതാക്കാനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് അനുയോജ്യമായ നല്ലൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങളുമെല്ലാം അനുയോജ്യമായ രണ്ട് വലിയ മുട്ടനാടുകൾ വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ള രണ്ട് മുട്ടനാടുകളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള രണ്ട് മുട്ടനാടുകൾ. ഒരെണ്ണം ഇതാണ് ഒരെണ്ണം. ഈ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും അർജൻറ്റ് സെയിലാണ് കേട്ടോ. പാർട്ടിക്ക് അർജൻറ്റായിട്ട് സെയിൽ ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഈ രണ്ട് മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 31,800 രൂപയാണ്. രണ്ടെണ്ണം 31,800 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടത്താണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും പാരസ്റ്റോക്കി നിർത്താനും അനുയോജ്യമായ ഒരു ബാർബറി മുട്ടനാട്ടും കൂട്ടി വിൽപ്പനയ്ക്ക്. 3 മാസപ്രായം. നല്ല തീറ്റയും കൂടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഈ ബാർബറി മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ടമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടെണ്ണം 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 4 ലിറ്റർ പാല് കറവ, സോറി 4 ഗ്ലാസ് പാല് കറവയുണ്ട്.
കുട്ടികൾക്ക് 1.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു മലബാരി ആടിൻ്റെയും അതിൻ്റെ 1.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് കന്മനമാണ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ആട്. 3.5 മാസം ചെനയായിട്ടുണ്ട്. ബോഡി വെയ്റ്റ് 45 കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 23,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാങ്ങ് ചേണ്ടി. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഈ കാണുന്ന ഒരു കാലിയാടാണ്. ഇത് കുട്ടികളെ പിരിച്ച ഒരാട്. അതുകൂടാതെ പ്രസവിച്ചിട്ട് 4 മാസമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. ഇതാ ഈ ആടും രണ്ട് കുട്ടികളും. കുട്ടികൾക്ക് 4 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. രണ്ടും പടക്കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. ബോഡി വെയ്റ്റ് മൊത്തം 120 കിലോ വരുന്നുണ്ട്. രണ്ട് തള്ളയാടുകളും രണ്ട് കുട്ടികളും കൂടി 120 കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഈ രണ്ട് അമ്മയാടുകളുടെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 48,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം.
വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ഹൈദരാബാദി ആടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടിക്ക് കുടിക്കാനായിട്ട് നല്ല പാലുണ്ട്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആട്. കുട്ടിയും നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടിയുമാണ്. രണ്ടും കൂടി 55 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇപ്പോൾ നിലവിൽ കടിഞ്ഞൂൽ പ്രസവത്തിനായിട്ട് കുത്തിവെച്ചിട്ട് 2 മാസം കഴിഞ്ഞു. ഏകദേശം 2.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്താണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളം പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി.
ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. സ്ഥലം വരുന്നത് തൊടുപുഴയാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണ്, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആടാണ്. കുട്ടി നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടി കുടിച്ചതിന് ശേഷം 2 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കറവ കണ്ടു വാങ്ങിക്കാം. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപയാണ്. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാലയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 മുട്ടനാട്ടും കുട്ടികളെ വിൽപ്പനയ്ക്ക്. ഏകദേശം 4 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. 2 അമ്മയാടിൻ്റെ 3 മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് 11,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വെള്ളം കുടിയും തുടങ്ങിയ 2 മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,500 രൂപയാണ്. രണ്ടെണ്ണം 8,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. വളർത്താൻ അനുയോജ്യമായ 3 മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. രണ്ടമ്മയാടിൻ്റെ 3 മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശം വില 21,000 രൂപയാണ്. മൂന്നെണ്ണം 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂരാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല ഇണക്കമുള്ള ഒരു ഗീർ ക്രോസ് പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞിയാണ്. ഈ പശുക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതാട്ടോ നല്ല തൊടയുള്ള രണ്ട് മുട്ടൻ കുട്ടികൾ. അത്യാവശ്യം നല്ല ഒരു ഷെയ്പ്പൊത്ത മുട്ടനെ അറിയില്ലേ, നല്ല ഷെയ്പ്പൊത്ത കുട്ടികളാണ്. ഇതാ ചെറിയ ചെറിയ പരിപാടിക്കൊക്കെ നമുക്ക് അറക്കാനൊക്കെ പറ്റിയ സൈസ് മുട്ടന്മാരാണ്. അത്യാവശ്യം നല്ലൊരു തൊടയുള്ള മുട്ടന്മാർ.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ രണ്ട് മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപയാണ്. രണ്ടെണ്ണം 12,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
4 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടികളും 2 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 3 അമ്മമാരുടെ 4 മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 19,800 രൂപയാണ്. നാലെണ്ണം 19,800 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണ.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ഹൈദരാബാദി ക്രോസ് ഇനത്തിൽപ്പെട്ട ഒരു കുട്ടിയാണ്. നല്ല ഇടനീട്ട പൊക്കം, ചെവി നീളം, പഞ്ചിപ്പേസ് എല്ലാമുള്ള, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. ദയവ് ചെയ്ത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇലയെല്ലാം ചെറുതായിട്ട് കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം മൂല 3200 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
2 കറവയുള്ള പശുക്കൾ വിൽപ്പനയ്ക്ക്. നല്ല സ്വഭാവത്തിലുള്ള 2 പശുക്കളാണ്. കറവയ്ക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. 4 കാമ്പിലും പാലുണ്ട്. ഇപ്പം നിലവിൽ 2 പശുവിനെയും കുത്തി വെച്ചിട്ടുണ്ട്. വീട്ടാവശ്യങ്ങൾക്കുള്ള പാല് ലഭിക്കും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കളുടെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപയാണ്. രണ്ടെണ്ണം 50,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ്. ഈ പശുക്കൾക്ക് രണ്ടിനും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പശുക്കളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലുതാക്കാൻ അനുയോജ്യമായ 2 പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. ചെറിയ കുട്ടികളല്ല, കുറച്ച് വലുപ്പം വന്നിട്ടുള്ള കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 65,000 രൂപ. രണ്ടെണ്ണം 65,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇരിക്കുന്ന ടൈപ്പ് നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വിൽപ്പനയ്ക്ക്. നെക്കട നെക്ക്, പുള്ളി, കാപ്പിരി, 60-ാം കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. 2 മാസം വീതം പ്രായമായിട്ടുണ്ട്. വാക്സിനേഷനെല്ലാം കൊടുത്തതാണ്. വിരമരുന്നും കൊടുത്തിട്ടുണ്ട്. ഏകദേശം 35-ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില 185 രൂപയാണ്. 2 മാസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 185 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പരശുവയ്ക്കലിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനും ഒരു പെട. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാ.
ആടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,800 രൂപ. ഒരു അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് സുഹൃത്തുക്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.